ഇന്ത്യൻ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി Hadi Matar കുറ്റക്കാരനെന്ന് ന്യൂയോർക്ക് കോടതി. കുറ്റം തെളിഞ്ഞ സാഹചര്യത്തിൽ ഹാദി മാതർക്ക് മുപ്പത്തിരണ്ട് വർഷം തടവ് ശിക്ഷ വിധിക്കാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൊലപാതക ശ്രമത്തിനാണ് ഇരുപത്തിയേഴുകാരനായ ഹാദിക്കെതിരെ ന്യൂയോർക്ക് കോടതി കുറ്റം ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ന്യൂയോർക്കിൽ വെച്ച് നടന്ന സാഹിത്യ പരിപാടിക്കിടെയാണ് ഹാദി മാതർ റുഷ്ദിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ റുഷ്ദിയുടെ ഒരു കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിനഞ്ച് തവണയാണ് അക്രമി കുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ് വെന്റിലേറ്ററിലായിരുന്നു റുഷ്ദി. ആക്രമണത്തിൽ നിന്ന് salman rushdie രക്ഷപ്പെടുമെന്ന് താൻ പ്രതീക്ഷിച്ചിട്ടേയില്ലെന്നായിരുന്നു Hadi Matar സമ്മതിച്ചിരുന്നത്. അദ്ദേഹം രക്ഷപ്പെട്ടുവെന്ന് കേട്ടപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയെന്നും ഹാദി വ്യക്തമാക്കി. വധശ്രമവുമായി ബന്ധപ്പെട്ട് Rushdie Knife Meditations After an Attempted Murder എന്ന പേരിൽ ഓർമ്മ പുസ്തകം എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ എഴുതിയ സാത്താനിക് വേഴ്സസ് നോവലിനെ തുടർന്ന് ഇറാൻ റുഷ്ദിക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ഈ നോവൽ പ്രസിദ്ധീകരിച്ച് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ആക്രമണം. ഈ പുസ്തകത്തിലെ ഏതാനും പേജുകൾ വായിച്ചതായി Hadi Matar പറഞ്ഞിരുന്നു. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.